ഓണം ഇങ്ങെത്തിയപ്പോൾ അരിയടക്കമുള്ള സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച് സപ്ലൈകോ രംഗത്ത്. സബ്സിഡി സാധനങ്ങളായ കുറുവാരിക്കും തുവരപ്പരിപ്പിനും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കുറുവാരിയുടെ വില കിലോഗ്രാമിന് മുപ്പത് രൂപയിൽ നിന്ന് മുപ്പത്തിമൂന്ന് രൂപയായും തുവരപ്പരിപ്പിന്റെ വില നൂറ്റി പതിനൊന്ന് രൂപയിൽ നിന്ന് നൂറ്റി പതിനഞ്ച് രൂപയാക്കിയും ഉയർന്നിട്ടുണ്ട്. ഓണത്തിന് ദിവസങ്ങൾ ശേഷിക്കെയാണ് വില വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സപ്ലൈകോ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാനുള്ള നീക്കം നടന്നിരുന്നുവെങ്കിലും പ്രതിപക്ഷ പ്രതിഷേധം കാരണം ഇത് നടപ്പിലാക്കിയില്ല. എന്നാൽ ഇപ്പോഴിതാ ഇത് നടപ്പാക്കിയിരിക്കുകയാണ്. പഞ്ചസാരയുടെ വില ആറ് രൂപ വർദ്ധിച്ചു. ചെറുപയറിന് രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. സബ്സിഡി ഇനത്തിൽപ്പെട്ട നാല് അരികളിൽ ജയ അരിക്ക് മാത്രം നിലവിൽ വില വർദ്ധിപ്പിച്ചിട്ടില്ല.
ടി വിയിലെ വാർത്തയൊക്കെ കണ്ടപ്പോഴേ വളരെയധികം പ്രതീക്ഷയോടെയാണ് വന്നത്. വന്നപ്പോഴേ എനിക്ക് കാണാൻ സാധിച്ചത് ഇവിടെ ചെറുപയർ മാത്രം ഉള്ളതാണ്. പിന്നെ സബ്സിഡി ഉള്ളതിൽ ചെറുപയർ മാത്രമാണ് ഇപ്പോൾ കാണുന്നത്, ബാക്കിയൊന്നും എത്തിയിട്ടില്ല. എത്തും എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പ്രതീക്ഷിച്ച പ്രതീക്ഷക്കനുസരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ വളരെയധികം സംശയമാണ്. കാരണം വെച്ചാൽ ഇനി ഓണം ഇങ്ങനെ ത്തിന്റെ ദിവസങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ വന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവേണ്ടതല്ലേ. അപ്പോൾ നമ്മൾ ഈ വാർത്തകളിൽ കാണുന്ന മാതിരിയല്ല യഥാർത്ഥത്തിൽ ഇവിടെ വരുന്നത്.
ഈ ടെൻഡറിലുണ്ടായ വില വർധനവാണ് അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിക്കാനുള്ള കാരണമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. അതേസമയം അത്യാവശ്യ സാധനങ്ങളൊന്നും സപ്ലൈകോ ചന്തയിൽ ലഭിക്കുന്നുമില്ല. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.